രാജ്യത്തെ ഏറ്റവും വലിയ വ്യാജ സർട്ടിഫിക്കറ്റ് മാഫിയ സംഘത്തെ പൂട്ടിയ മലപ്പുറത്തെ പോലീസ് സംഘത്തിനും പൊന്നാനി പോലീസിനും ഇത് അഭിമാന നേട്ടം. സാധാരണ ഒരു വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മാണ കേസായി ഒതുങ്ങിപ്പോവേണ്ട കേസാണ് പോലീസിലെ ഒരു കൂട്ടം കൂർമ്മബുദ്ധിയുള്ള ഉദ്യോഗസ്ഥർ ചേർന്ന് മാസങ്ങൾ നീണ്ട പരിശ്രമങ്ങൾ കൊണ്ട് വേരോടെ പിഴുതെടുത്തത്. 10 വർഷത്തിലധികമായി സംസ്ഥാനത്തിനകത്തും പുറത്തുമായി രാജ്യത്തെ പ്രധാന യൂണിവേഴ്സിറ്റികളുടെ ഒപ്പും സീലും പതിച്ച ഒറിജിനലിനെ വെല്ലുന്ന ലക്ഷക്കണക്കിന് വ്യാജ സർട്ടിഫിക്കറ്റുകളാണ് സംഘം വിതരണം ചെയ്തത്. അന്വേഷണത്തിന്റെ ചുവട് പിടിച്ച് തമിഴ്നാട്ടിലെ പൊള്ളാച്ചിയിലെ വാടക വീട്ടിലെത്തിയ മലപ്പുറത്തെ പ്രത്യേക അന്വേഷണ സംഘം തമിഴ്നാട് പോലീസിന്റെ കൂടി സഹായത്തോടെയാണ് രഹസ്യ കേന്ദ്രത്തിൽ പരിശോധന നടത്തിയത്. തമിഴ്നാട് സ്വദേശികളായ 3 ജോലിക്കാരെ ഇവിടെ നിന്ന് പിടികൂടിയെങ്കിലും സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാരനും തട്ടിപ്പിന്റെ മുഖ്യ സൂത്രധാരനുമായ ഡാനി എന്ന സോഷ്യൽ മീഡിയ നാമമുള്ള വ്യക്തിയെക്കുറിച്ച് മറ്റു പ്രതികൾക്ക് പോലും കൃത്യമായ അറിവുണ്ടായിരുന്നില്ല. ബാംഗ്ലൂരുവിലും തമിഴ്നാട്ടിലുമടക്കമുള്ള ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളടക്കം ശേഖരിച്ചാണ് ഡാനി എന്ന അപരനാമമുള്ള ഡോൺ malappuram tirur സ്വദേശിയായ ധനീഷാണെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയത്. തിരൂരിൽ കോടികളുടെ ആഡംബര വീടും പൂനെയിൽ 2 5 സ്റ്റാർ ബാറുകളും അപ്പാർട്ട്മെന്റുകളും വിദേശത്ത് അപ്പാർട്ട്മെന്റുകളും കോടികളുടെ ബിസിനസ് സ്ഥാപനങ്ങളും സ്വന്തമായുള്ള ധനീഷ് ആഡംബര ജീവിതം നയിച്ചു വരികയായിരുന്നു. അന്വേഷണ സംഘം ധനീഷിനെ തിരിച്ചറിഞ്ഞെന്ന് മനസ്സിലാക്കി കുടുംബത്തോടൊപ്പം വിദേശത്ത് കടക്കാൻ ശ്രമിച്ചെങ്കിലും എയർപോർട്ടിൽ നിരീക്ഷണമുണ്ടെന്ന് മനസ്സിലാക്കി കർണാടകയിലേക്ക് റൂട്ട് മാറ്റി. എന്നാൽ ധനീഷിന്റെ വഴികൾക്ക് അന്വേഷണ സംഘം കത്രിക പൂട്ടിടുകയായിരുന്നു. കുന്നമംഗലം പോലീസിന്റെ സഹായത്തോടെ കുന്നമംഗലത്ത് വെച്ച് അതിസാഹസികമായി ധനീഷിനെ അന്വേഷണ സംഘം പൂട്ടി. malappuram ജില്ലാ പോലീസ് മേധാവി R Vishwanath IPSന്റെ നേതൃത്വത്തിൽ Tirur DYSP AJ Johnson, Ponnani police inspector S Ashraf, SIമാരായ Bibin CV, Anto Francis, Jaya Prakash, ASI Rajesh, Elizabeth, Noushad, senior civil police ഓഫീസർമാരായ Anil Viswan, Ashraf MV, Nasar, S Prashanth Kumar, Sreejith, Saneesh, civil police officer Hariprasad, Soumya, Malappuram ജില്ലാ സൈബർ സെല്ലിലെ അഫ്സൽ എന്നിവരടങ്ങുന്ന പ്രത്യേക അന്വേഷണ സംഘമാണ് ഒരു മാസത്തിലധികം നീണ്ട അന്വേഷണങ്ങൾക്കൊടുവിൽ രാജ്യത്തെ ഏറ്റവും വലിയ വ്യാജ സർട്ടിഫിക്കറ്റ് മാഫിയ സംഘത്തെ പിടികൂടിയത്. മലപ്പുറത്തെ ഈ പോലീസ് സംഘം kerala പോലീസിനെ തന്നെ ഒരു അഭിമാന നേട്ടത്തിലേക്കാണ് എത്തിച്ചത്. E channel news, Malappuram.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.